ഹലോ, നമസ്കാരം. എല്ലാവർക്കും Blissful Life-ലേക്ക് സ്വാഗതം. നല്ല നാടൻ താറാവ് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളിതിവിടെ വാങ്ങിയിരിക്കുന്നത് ഓൺലൈനായിട്ടാണ്. ഫ്രഷ് ടു ഹോം എന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്തത്. നല്ല ക്ലീൻഡ് ആയിട്ടുള്ള നന്നായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന മീറ്റായിരുന്നു. അപ്പം നമ്മളൊന്നും കൂടെ കഴുകി ക്ലീനാക്കി ചെറുനാരങ്ങ നീരിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനാവും. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ പുരട്ടി വെക്കണം. ഇതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാക്കി വെക്കണം. പിന്നെ നമ്മളിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും പിന്നെ ഈ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെയുള്ള പേസ്റ്റും കൂടെ ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അല്പം ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം. ഇതിൽ നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് നല്ലോണം തന്നെ വഴറ്റി ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരും. അപ്പോഴേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വഴറ്റി കിട്ടും. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരു പൊട്ടറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പൊട്ടറ്റോയും ഉള്ളിയൊക്കെ ഒന്ന് മിക്സായി വന്നാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ താറാവിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം കൂടെ ചേർക്കുന്നുണ്ട്, ജാതിക്ക. ഇതൊന്ന് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റും നല്ല ഒരു ഫ്ലേവറും കിട്ടും. ഇതും കൂടെ ചേർത്തതിന് ശേഷം അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, അധികമൊന്നും വേണ്ട, ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ വെയിറ്റിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലോണം വേവുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് വിസിലൊക്കെ വന്നതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുക. അപ്പം നമ്മുടെ താറാവ് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അല്പം വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നല്ലോണം ഒന്ന് തിളപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനിപ്പം ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കണം. ഇപ്പം രണ്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവട്ടെ. ഏകദേശം വെന്ത് കഴിഞ്ഞതാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം അവസാനം നമ്മൾ മുമ്പാൽ അഥവാ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നല്ലവണ്ണം പെപ്പർ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ട്രഡീഷണൽ ആയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ഒരു ടേസ്റ്റി ആയിട്ടുള്ള താറാവ് കറിയാണ്. ഇനി അല്പം കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.